അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലെ സിജോ ചെയ്തത് വലിയൊരു തെറ്റാണ്. സിജോയിനിൽ നിന്നും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ന്യൂസ് വരുന്നത്. സിജോ അങ്ങനെ കളിക്കണമായിരുന്നു, സിജോ ഇങ്ങനെ കളിക്കണമായിരുന്നു, സിജോ അത് ചെയ്യും ഇത് ചെയ്യുമായിരുന്നു, സിജോ തീ കത്തിക്കുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലതും കണ്ടതാണ്. സിജോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തീയായി വന്നു കാട്ടു തീയായി, അതൊക്കെ ഊതിക്കെടുത്തിയ അവസ്ഥയായിരുന്നു ഇന്നലെ സിജോയിനെ എല്ലാവരും ലൈവിലിട്ട് കത്തിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും സിജോ ഇന്നലെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് ആർക്കും വലിയ ഇഷ്ടമായിട്ടില്ല. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോയിനെ കുറിച്ച് നമ്മൾ റിവ്യൂ ചെയ്യുന്നവരുടെ ഒരു കാഴ്ചപ്പാടായിരിക്കില്ല ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. കാരണം സായി ചേട്ടനൊക്കെ വെച്ച് നോക്കുമ്പോൾ സായി ചേട്ടനൊക്കെ നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളാണ്. സായി ചേട്ടൻ അവിടെ പോയിട്ടൊരു നല്ല ഗെയിമറാണ്. പല കാര്യങ്ങളും പുള്ളിക്ക് അറിയാം. പക്ഷേ പുള്ളിയൊന്നും അധികം രീതിയിൽ പ്രതികരിക്കുന്നില്ല. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോനെ നമ്മൾ കാണുന്ന രീതിയിൽ നമ്മൾ പറയുന്നത് അവർ പറയണമെന്നില്ല. അത് അവരുടെ നിലപാടനുസരിച്ചാണ് അവർ ഗെയിം കളിക്കേണ്ടത്. നമ്മുടെ കാഴ്ചപ്പാടിൽ കളിക്കാനാണെങ്കിൽ നമ്മളന്ന് അവരെ ഓരോരുത്തരെ കയറ്റി വിട്ടിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് അതേപോലെ പറയണമെന്നാണ് പറയണത്. ജിൻഡോ ഇന്നലെ ജിൻഡോ ചേട്ടനും അതേപോലെ ഗബ്രിയും ജാസ്മിനൊക്കെ തമ്മിൽ വലിയ രീതിയിൽ സിഗരറ്റിൻ്റെ പേരൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമായിരുന്നു. നമ്മുടെ ഗബ്രിക്ക് ചപ്പാത്തി ഇട്ടില്ല, അതൊക്കെ പ്രശ്നമാണ്. സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയണത് സിജോ ഇന്നലെ ആ ഗബ്രീനെ ചീത്ത പറയണമായിരുന്നു, ഞങ്ങൾക്കിവിടെ സമാധാനത്തോടെ കിടന്നുറങ്ങണം എന്നൊക്കെ പറഞ്ഞ് സിജോ വലിയ ഷോ ഓഫ് ഇറക്കണമെന്നായിരുന്നു. പക്ഷേ സിജോ അതൊന്നും ചെയ്തില്ല. ജാസ്മിനെ പിടിച്ചു നിന്നാലേ സിജോയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ പറ്റൂ എന്ന് പറഞ്ഞാണ് പലരും സിജോയിനെ പലരും സിജോയിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ സിജോ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിൻഡോ ചേട്ടനെ എനിക്കറിയില്ല, ജിൻഡോ ചേട്ടൻ്റെ ഗെയിം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, ഇതുവരെ ബിഗ് ബോസ് വീട്ടിൽ എനിക്ക് മനസ്സിലാകാത്തൊരു വ്യക്തി എന്ന് പറയുന്നത് അത് ജിൻഡോ ചേട്ടൻ ആണെന്ന് വ്യക്തമായി പറഞ്ഞു. വന്ന ഉടനെ തന്നെ നമ്മുടെ സിജോ ഭയങ്കര മാസ്സായിട്ട് കളിക്കണം, അല്ലെങ്കിൽ എല്ലാം സിജോ എല്ലാം കണ്ടതാണ്, സിജോ കണ്ടറിഞ്ഞ് വന്ന വ്യക്തിയാണ്, സിജോ ഇങ്ങനെ കളിക്കണം അങ്ങനെ കളിക്കണം. സിജോ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഗെയിം അവിടെ ഇരുന്ന് കണ്ടു തന്നെയാണ് വന്നത്. പക്ഷേ സിജോ പല കാര്യങ്ങളും പറയുന്നുണ്ട്, പലരെയും മനസ്സിലാക്കാനുണ്ട്. പലരും എടുത്തു ചാടി പിടിച്ചെന്ന് പറഞ്ഞ് സിജോ മാസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിജോയ്ക്ക് അവിടെ ഇരുന്ന് കളിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു സിജോ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് എല്ലാവരെയും മനസ്സിലാക്കിയിട്ട് വേണം ഗെയിം കളിക്കാൻ. ഒരാളെ സപ്പോർട്ട് ചെയ്തു എന്ന് കരുതി അയാളെ പിന്തുണച്ച് നിൽക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ജാസ്മിനും ജിൻഡോ ചേട്ടനും തമ്മിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ അത് കഴിയുമ്പോൾ ജിൻഡോ കാക്ക എന്ന് വിളിച്ചുകൊണ്ട് ജാസ്മിൻ പോയി സംസാരിക്കുന്നത് നമ്മൾ കാണാറുള്ളതാണ്. അതേപോലെ തന്നെയാണ് പലർക്കും പല നമ്മൾ ആഗ്രഹിക്കുന്ന നിലപാടിലായിരിക്കില്ല പലരോടും പലരും പ്രതികരിക്കുന്നത്. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് വീട്ടിൽ കാണിക്കുന്നത് ഷോ ഓഫ് ആണ്, അവരത് കാണിക്കരുത് എന്നൊക്കെ നമുക്ക് പറയാമായിരുന്നു. പക്ഷേ എന്താണെങ്കിലും ഇത് അവരുടെ ഗെയിമാണ്, അവർക്കിഷ്ടമുള്ള രീതിയിൽ അവർ ഗെയിം കളിക്കുക തന്നെ ചെയ്യും.
എന്താണെങ്കിലും സിജോ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ കാണിച്ച് ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. സിജോ എന്ന് പറയുന്ന ഒരു ഗെയിമറിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? സിജോ കുറച്ചുകൂടി ബെറ്റർ ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?